Disclaimer. This video is made for entertainment purpose only, it doesn't mean to hurt any. And don't take it seriously.
Full W, full W. ഒരു തീ വെച്ച ഡബ്ല്യു ഫസ്റ്റ്, പിന്നെ ഫുൾ ഡബ്ല്യു.
ആരാണ്? നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
സത്യം ഫുൾ ഡബ്ല്യു. ഏതാ
അനുവേട്ടനെ ലിങ്ക് അയച്ചുതരാം.
എന്റെ ലൈഫിലെ ചരിത്ര നിമിഷം, എന്റെ ലൈഫിലെ ആദ്യത്തെ ചരിത്ര നിമിഷം, എന്റെ യൂട്യൂബ് ചാനൽ ചരിത്രത്തിലെ ആദ്യത്തെ നീ എന്തുട്ടാ ഷേഡോ?
ഞാൻ ചോറ് കഴിക്കട്ടെടാ.
ഷേഡോ നീ ഇപ്പല്ലേ തന്നെ കഴിഞ്ഞ കളിയായിരുന്നു മോനെ കളി. കളി എന്നൊക്കെ പറഞ്ഞ ലൈഫിൽ ഞാൻ കണ്ട കളികളിൽ വെച്ച് ഏറ്റവും വലിയ കളിയായിരുന്നത്.
കണ്ട് ഞാൻ സ്പെക്ക് ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
അങ്ങനെ സ്പെക്ക് ചെയ്തിട്ട് കാര്യമില്ല, ലൈവില് കാണും കളി. കളിയൊക്കെ ലൈവായിട്ട് കണ്ടടാ, അല്ലാണ്ട് സ്പെക്ക് ചെയ്തിട്ട് എന്താ കാര്യം?
അതല്ല, എന്റെ പൊന്നെ അനുവേട്ടനെ, അനുവേട്ട പേടിച്ചിട്ട് പേടിക്കല്ല, എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല ആൾക്ക്.
പേടിക്കല മോട്ടിവേഷൻ.
Flashback.
ആ ദേ ഏറില്ല, അവൻ ഏറില്.
പറഞ്ഞാ ഈ വീട്ടില്, ഈ വീട്ടില്.
ദേ വീടിന്റെ മുകളില്. ഏയ് അവൻ SPN.
എടാ, എന്നാ.
എവിടെയാടാ മാർക്ക്?
ഇവിടെ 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 ഇവിടെ.
അയ്യേ
വീടിന് മേളിൽ, വീട്ടിലുണ്ട്.
അയ്യടാ, എന്തിനപ്പം കാട്ടി?
അവൻ കൊന്നില്ലല്ലോ. അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
വേടനോപ്പി എന്തിനാ? ചരിത്ര നിമിഷം.
എടാ മറ്റേ സാധനം പറ, മറ്റേ സാധനം പറ.
വേടൻ ഓൺ ഫൈറ്റ്.
15 15 പേരെയും തൂക്കി അടിച്ചുകൊണ്ട് CHICKEN DINNER.
എല്ലാരും കാത്തിരിക്കുകയാണ്. നമ്മുടെ വേടന്റെ Flight ആയിരുന്നല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ.
ദൈവമേ,
ഇവര് ഭ്രാന്താണെന്നടാ, ഇവര് ഭ്രാന്തായെന്ന് തോന്നടാ.
ചങ്ങായി പറഞ്ഞെന്നെ ഇതാക്കുമല്ലോ.
എവിടെയാണ് വേടനെ കൊല്ലുള്ളായിരുന്നു?
ഇത് വേണ്ട നോപ്പി, ഇത് CHICKEN DINNER അടിച്ചിട്ടുണ്ടെങ്കി ഇല്ലോ കുനിഞ്ഞോടു.
വേടനെ കൊല്ലുള്ളത് എവിടെയാണ്?
ആ ദൈവമേ, എന്ത്?
ഏതായാലും നീ കൂടി ചോദിച്ചില്ലേ?
ഏയ്, ഇതിൽ LGTV ആയത് നീയാണ് രണ്ടു വട്ടോ, നീ തന്നെ കുഞ്ഞു കൊടുക്കണം. അയ്യോ അയ്യോ,
ആ കിട്ടുന്നത് വേണം ബാക്കിൽ നിന്ന്. അവിടെ നിന്ന് കിട്ടും, അവിടെ നിന്നാണ് കിട്ടുന്നത്, അവിടെ നിന്നാണ് കിട്ടുന്നത്.
ലൈവാന്നുള്ളതൊക്കെ ഞാൻ മറക്കും. ആ അടിച്ചവനെ ഏത് സ്നൈപ്പർ ഏതാ? ഏത് നോക്കിയതാ? AWM അല്ലേ?
AWM AWM സ്കാറിലും.
AWM സ്കാറിലും. ഓ ഉജ്ജാതി കോമ്പോ. സ്കാറിലെടുത്ത് നോക്കിയാളെ.
ഇന്നേക്കൊരു പുടി
CHICKEN DINNER അടിക്കണമെന്നാ പറഞ്ഞിട്ടുള്ള.
CHICKEN DINNER ഇത് പുഷ്പം പോലെ അടിക്കും.
എങ്ങനെ അടിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതാ ശരിയാ. അപ്പൊ അത് ശരി തന്നെയാണ്.
ആ,
എങ്ങനെ അടിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, അടിക്കും തന്നെ പറഞ്ഞിട്ടുള്ളൂ.
ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട് 16 പേര് 15 പേരെയും തൂക്കി അടിച്ചുകൊണ്ട് CHICKEN DINNER അടിക്കുന്നതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
CHICKEN DINNER അടിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത്
ഒക്കെ ഞാൻ തല്ലി കൊന്നിട്ട് ഞാൻ പറഞ്ഞു, ലൈവ് എടുത്ത് നോക്കിക്കോ, ലൈവ് എടുത്ത് നോക്കിക്കോ.
ഞാനങ്ങ് ബോംബിട്ട് ചാവട്ടെ.
ഇല്ല,
ഞാൻ പറഞ്ഞത്
മിക്കവാറും നീ ആത്മഹത്യ ചെയ്യേണ്ടി വരും.
ഇത് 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 CHICKEN DINNER, ഇത് CHICKEN DINNER ആണ്. ഇത് മോനെ
വേടാ, അങ്ങനില്ല അങ്ങനില്ല അങ്ങനില്ല. മറ്റേ എങ്ങനെ വേണേലും വേടനെ കളിക്കാം, വേടൻ ഡിന്നർ അടിച്ചാൽ മതി.
അതൊക്കെ വേറൊരു ഇഷ്ടം. പക്ഷെ ഈ ഇപ്പൊ 12 എന്നുള്ളത് ലാസ്റ്റ് ഒന്നായിട്ട് നമ്മൾ മാത്രമായിട്ട് കാണും. എനിക്ക് വേടനോപ്പി മാത്രമായിട്ട് കാണണം. എനിക്ക് ഈ റാഞ്ചൽ ഭൂമിയിൽ ബാക്കിയുള്ള ജീവാംശം അത് വേടനോപ്പി മാത്രമായിരിക്കണം.
അത് ലോക കാണിച്ചു തരണം.
ഇത് ഇന്നേക്കൊരു പൊടി വേടൻ ആൾക്കാരെ നോക്കിക്കൊണ്ടിരിക്കണ.
വേണ്ട, അടിച്ച് വീഴുക അനൂപേ.
സൗണ്ടാണ്, സൗണ്ടാണ്.
നിങ്ങളിത് കാണുമ്പോ വിചാരിക്കും വേടൻ പേടിച്ച് മൂലയ്ക്ക് ഒതുങ്ങി നിക്കാന്ന്. പക്ഷെ അതല്ല, വേടൻ അതല്ല. വേടൻ ഉദ്ദേശിക്കുന്ന സമയം ആൾക്കാരൊക്കെ എവിടെ കണത് കറക്റ്റ് സ്പോട്ട് ചെയ്ത് വെച്ചിട്ട് അവസാനം മനസ്സിലായ പ്ലാനിങ്, ടാക്ടിക്സ്.
അവന്
വേടനെ അറിയണവർക്ക് അറിയാം വേടൻ ആരാ, എന്താ, ഏതാ, എങ്ങനെയാന്നൊക്കെ. അത് വെറുതെ വെറുതെ വെടിവെച്ചതല്ല അത്, മനസ്സിലായ?
ആരും കണ്ടില്ല.
വെറുതെ വെടിവെച്ചല്ല. അവിടെ ആള് ഇല്ല എന്ന് അവിടെ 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 ആൾ
അവിടെ ആളുണ്ട്. നമുക്ക് റെണ്ടറാവാത്തട റെണ്ടറാവാത്തട മണ്ട
നേരത്തെ കാണാൻ പറ്റുന്നില്ല, ഇപ്പം കാണാൻ പറ്റാത്ത.
അതാണ് ഞാൻ പറയാ വന്നത്. അവിടെ ആളില്ല എന്നാവും നമുക്ക് തോന്നും.
റെണ്ടറാവാത്ത.
പക്ഷെ അവിടെ ആളുണ്ട്. ആളെ കണ്ട ആൾക്കൊരു ഹിറ്റ് വരെ കൊണ്ടിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റാത്തതാണ്. മനസ്സിലായോ? വേടൻ അങ്ങനെ വെറുതെ ഒന്നും വെടിവെക്കില്ല. വെടിവെക്കാണെങ്കിൽ അത് എനിമിയുടെ നെഞ്ചത്തായിരിക്കും. ഇങ്ങനെ വെറുതെ മിസ്ഫയർ ഒന്നും വേടന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. അങ്ങനെ അങ്ങനെ
സോണി പൊക്കോ, സോണി പൊക്കോ,
ഇത് സോണിക്ക് പോണത് ബ്ലൂ സോണിനെ പേടിച്ചിട്ടൊന്നുമല്ല.
സോണി പോ അങ്ങോ.
മനസ്സിലായ? നമ്മള് നിങ്ങള് വില്ല പറഞ്ഞോണ്ട് സോണി പോണ, അല്ലെങ്കിൽ ബ്ലൂ സോണിൽ നിങ്ങൾ കളിയെടുക്കും. വേടനെ അത്രയ്ക്ക് സ്കിൽഫുൾ ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്. ബ്ലൈൻഡ് സൈക്കോ എന്ന വൻമരം വീണു, ഇനി അടുത്തത് ആര് എന്ന ചോദ്യത്തിന്
എടാ, ഇവൻ പറഞ്ഞെന്നെ കൊല്ലിക്കോടാ. എടാ
അത് മിക്കവാറും നടക്കും.
ബ്ലൈൻഡ് സൈക്കോ.
ലൈവില് ഇപ്പൊ വേടനിട്ട് ആട്ടുണ്ടാവാ പുള്ളി.
അനൂപേ, അടിക്കുന്ന മുന്നേ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് അങ്ങ് പോടാ അനൂപേ. അടിക്കുന്ന മുന്നേ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ടങ്ങ് പോ.
നോക്കിയേ നോക്കിയേ, വെറുതെ അനാവശ്യമായ ഉപദേശങ്ങളും ടാക്ടിക്സ് ഒന്നും കൊടുക്കണ്ട.
പറഞ്ഞു തന്നെ പോ, പറഞ്ഞു തന്നെ പോ.
വേടനെ അറിയാം എന്ത് ചെയ്യണം. നമ്മള് കണ്ടാ മതി, കളി കണ്ടാ മതി.
വേടനെ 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 വേണ്ട.
ഒരുത്തൻ പറഞ്ഞു വേടനെ വേണ്ടെന്ന സമയത്തുള്ള ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത് captain JD.
വേടനെ വെറുതെ
Did you know that?
ആ ജേഡി അടിച്ച്, ജേഡിയൊക്കെ അവിടെ ജേഡി അടിച്ച് മുന്നാണ് കുത്തിരുന്നാ മതി.
You don't know.
വേടൻ വേട്ടയ്ക്ക് ഇറങ്ങി അറിയാൻ സീനാണ്.
ദേ മുന്നിലാണ് മുന്നിലാണ് മുന്നിലാണ്.
എടാ ഇത് സൗണ്ട് കേട്ടിട്ട് ഒന്നും അറിയാൻ പോലും പറ്റൂലടാ.
എടാ ആ നമ്മള് കമന്ററി നമ്മള് ടീം ചാറ്റ് ഓഫ് ചെയ്തിട്ട് നമ്മൾ ലൈവിൽ കമന്ററി നൽകുന്നതായിരിക്കും.
ആ
തൽക്കാലം നമുക്ക് ടീം ചാറ്റ് ഓഫ് ചെയ്യാൻ വേണമെങ്കിൽ. വേടനെ നമുക്ക് വേടന് ഡിസ്കംഫേർട്ട് ഉണ്ടാക്കണ ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല, മനസ്സിലായോ? ഇതാ ഇതാ വേടൻ കാലുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഡാ 6 പേരുള്ളോ? എടാ ശരി ശരിക്കും ശരിക്കും 6 പേരുള്ളോ?
ഇവിടെ അല്ല, സീരിയസ് ആയിട്ട് ഞാൻ ഒരു കാര്യം പറയാം,
Down down down.
ഏടാ chance chance.
വേടൻ easy Easy peasy ആണ് വേടൻ. ഞാൻ പറഞ്ഞില്ലേ, വേടനെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ വേറെ ആരെ കൊണ്ട് സാധിക്കും. എന്റെ അറിവ് ശരിയാണെങ്കിൽ ബാക്കിയുള്ള ടീം എനിമീസ് ഒക്കെ വെറും ബോട്ടുകളായിരിക്കും.
സോണി പോ. 1v2 1v2 1v2. Sony പോ, സോണി പോ. 1v2.
Easy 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 easy. പറക്കണോ പറക്കണോ? പറക്കണ്ട ആവശ്യമുണ്ടോ?
ആ കോമ്പൗണ്ട് എടുത്താ മതി, കോമ്പൗണ്ട് എടുത്താ മതി, കോമ്പൗണ്ട് എടുത്താ മതി, ചെറിയ കോമ്പൗണ്ട് എടുത്താ മതി.
കോമ്പൗണ്ട് കോമ്പൗണ്ട് പിടി, റൈറ്റിലെ കോമ്പൗണ്ട് പിടി, റൈറ്റിലെ കോമ്പൗണ്ട് പിടിച്ചോ, റൈറ്റിലെ റൈറ്റിലെ. ആ ഈസി ഈസി ഈസി.
അതാ അടിക്കാൻ അടിക്കാൻ നോക്കണം, അടിക്കാൻ നോക്കണം.
കിടന്നല്ലേ, കിടന്നു. നമുക്ക് കാണാ കാണാം. അവൻ തോണി കൊണ്ടോളൂ.
കോമ്പൗണ്ട് കയറി അടിച്ചാ മതി. വേടാ റൈറ്റിലാണ്, റൈറ്റ് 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 നോക്ക്, റൈറ്റ് തിരി, റൈറ്റ് തിരി, റൈറ്റ് തിരി, റൈറ്റ് തിരി, റൈറ്റ് തിരി, റൈറ്റ്.
Right right ആള്, റൈറ്റ് ആള്, റൈറ്റ് ആള്, റൈറ്റ് ആള്, അനിവ റൈറ്റ് ആള്, right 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 right.
ഇതേ പോണു, പോണു.
ആ ടാഗ് ഉണ്ട്, ടാഗ് ഉണ്ട്. ഇപ്പൊ വേഗം സോണിക്കാനാ നോക്കോ, അല്ലെങ്കിൽ അത് അവൻ ഈസി കില്ലായിരിക്കും. ലെഫ്റ്റ് പിടി, ലെഫ്റ്റ് പിടി, ലെഫ്റ്റ് പിടിച്ച.
മറ്റോ പ്ലേസ് ഒന്ന് വീണു, മറ്റോ പ്ലേസ് ഒന്ന് വീണു.
ആ മറ്റേ ചെത്തുണ്ടോ?
Okay,
അവൻ ആ വീടിന്റെ മുകളിലുണ്ട് കേട്ടാ.
അവിടെ രണ്ടുപേര് കാണണോടാ അനൂപേ?
അവൻ ആ വീടിന്റെ മുകളിൽ കിടക്കണ്ടേ, കണ്ടില്ലേ?
ആ ഒരുത്ത
ഏ റൈറ്റില് റൈറ്റിൽ. സ്നൈപ്പ് ചെയ്യണ്ട, സ്നൈപ്പ് ചെയ്യണ്ട.
കളിച്ചോളും കളിച്ചോളും കളിച്ചോളും. ഇവിടെ ബാഗ് കൂരി കളഞ്ഞു, ബാഗ് കൂരി കളഞ്ഞു, ബാഗ് കൂരി കളഞ്ഞു. ഓ ഡ്രസ്സും ബാഗ് കൂരി കളഞ്ഞു. കിടന്നോ, കിടന്ന് കളിക്ക്, കിടന്ന് കളിക്ക്. ഡ്രസ്സും ബാഗ് കൂരി കളഞ്ഞു.
വേണ്ട, കുഴപ്പമില്ല. വേണ്ട വേടന അറിയാൻ എന്താ ചെയ്യണ്ടേ?
ബാഗ് പകുതി പകുതിയാക്കി പകുതി ചെയ്തോളൂ.
ഫുള്ള്.
ദേ വരുന്നു, ദേ വരുന്നു.
ഇതേ പറന്നു വരുന്നു, പറന്നു വരുന്നു, പറന്നു വരുന്നു.
Easy easy.
അവിടെ കിടന്നോട്ടെ, അവിടെ കിടന്നോട്ടെ.
ദേ പോണു, തിരി തിരി തിരി.
സ്കോപ്പ് ഓഫ്.
ദേ പോണു. Easy easy easy.
ആ
അത്രേ ഉള്ളൂ.
ഓക്കെ.
കേറടിക്ക് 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 കേറടിക്ക്. AW വെച്ച് തലയ്ക്ക് കൊടുക്കുവരണോ? AW ചേട്ടാ, AW.
ഞാൻ പറഞ്ഞില്ലേ?
Awesome.
നമ്മള്
Awesome.
ഓ
I need a weapon.
ഒരാളുടെ സ്കിൽസ് നോക്കാനായിട്ട് നമുക്ക് അധികം സമയമൊന്നും വേണ്ട, ഒരു വർഷത്തെ പരിചയം വേണ്ട, മനസ്സിലായോ?
We are number one. Victory belongs to us.
ദൈവമേ, നീ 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 എവിടെ നിന്നാണ് എടുത്തുകൊണ്ട് വന്നവനെ?
ലൈവ് ചാറ്റിൽ പലർക്കും സംശയമായിരുന്നു.
എന്റെ മോനെ
ലൈവ് ചാറ്റിൽ
നീ ഇവനെ നീ പ്രത്യേകിച്ച് തയ്യാറാക്കി കൊണ്ടുവന്നത്?
പറഞ്ഞു പറഞ്ഞു.
പലർക്കും സംശയം ഉണ്ടായിട്ടുണ്ടാവും. ഒരു നിമിഷം, ഒരു സെക്കൻഡ് പോലും ഞാൻ സംശയിച്ചിട്ടില്ല. വേറെ വേറെ ഒപ്പിന്ന് ചാറ്റ് എന്ന് പറഞ്ഞാൽ ഒപ്പിന്ന് chat W chat full W chat W
എടാ ഞാൻ പോണടാ.
chat full W. അതുകൊണ്ട് chat full W, chat full W. വേറെ
ഉം.
We are number one.
എട്ടിന്റെ അടുത്ത് ഞാനാരായി?
നീ ഇപ്പൊ എവിടാ? നീ വീട്ടിലാണോ ഉള്ളത്?
നീ ഏതാ? നീ വാടാ, ഞാൻ വീട്ടിലാണ്.
അതാ.
W W chat full W. ഇതാ ഇതാ നിങ്ങളിത് കാണുക. ഓ എടാ chat full W W full W.
ഓണാവുക.
ഒരു തീ വെച്ച ഡബ്ല്യു ഫസ്റ്റ്, പിന്നെ ഫുൾ ഡബ്ല്യു.
ആരാണ്? നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
സത്യം ഫുൾ ഡബ്ല്യു. ഏതാ
അനുവേട്ടന് ലിങ്ക് അയച്ചരാ.
എന്റെ ലൈവിലെ ചരിത്ര നിമിഷം, എന്റെ ലൈവിലെ ആദ്യത്തെ ചരിത്ര നിമിഷം, എന്റെ യൂട്യൂബ് ചാനൽ ചരിത്രത്തിലെ ആദ്യത്തെ ഇതാ.
ഞാൻ ചോറ് കഴിക്കട്ടടാ.
എത്ര ഡബ്ല്യു എന്നല്ലട്ടാ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15.
എടാ മൊത്തം നിന്റെ യൂട്യൂബ് ചാനൽ പറഞ്ഞ,
ഓ ഈ സബ്സ്ക്രൈബേഴ്സ്
ചാനൽ പറ.
വേറെ വേറെ സീൻ തന്നെ. ചാറ്റ് ഒന്ന് റിഫ്രഷ് ചെയ്തോട്ടെ, ചിലപ്പോ ഒരു 10-30 എണ്ണ ഉണ്ടാവും ഇപ്പൊ ഡബ്ല്യു. അയ്യോ എല്ലാ ചാറ്റും പോയില്ല ദൈവമേ.
അമ്മാ.
ആ ഒന്ന്
എടാ എടാ യൂട്യൂബ് ചാനൽ പറ.
അയച്ചിട്ടുണ്ട് അനുവേട്ടാ, അയച്ചിട്ടുണ്ട്, ലിങ്ക് അയച്ചിട്ടുണ്ട്.
അല്ല പറ, എനിക്ക് മറ്റേ ഞാൻ വേറൊരു ഫോണിലാ നോക്കുന്നത്, അതാ.
പറഞ്ഞോ Ashif143 gaming.
Ashif 143 gaming,
വേറെ OP, വേറെ OP spam.
ഏ
Ashif ASHFI ASHIF.
അയ്യോ,
എടാ നിർത്തറ, ഒന്ന് പറഞ്ഞു കൊടുക്കട്ടാ.
ASHIF
F 143.
1, അതിലും 143 143 ഗെയിമിങ്ങാ.
ആ വേടൻ OP, വേടൻ OP spam, വേടൻ OP spam.
എടാ ഇത്
ഏതാ
19 ലാക്ക്.
എന്നിട്ട് അത് ഞാൻ
അതൊന്നുമല്ല.
അവ അറ്റാക്ക് വന്നപ്പോ ഞാൻ
അല്ല, ഒന്നും കൂടെ പറയാ, സ്പെല്ലിംഗ് പറഞ്ഞ.
ASHIF.
Ashif Ash
ASFASI. ഓ, H ഇല്ല, ഞാൻ ആസിഫ്.
ASHIF.
നീ ആസിഫ് അങ്ങനെ അടിച്ചത് അത് ഏതെങ്കിലും വേട്ടവിടെയന്മാരായിരിക്കും. ആസിഫൊക്കെ ആസിഫിന്റെ ഒക്കെ പോലെ ഈശു.
ആ, 143 ഗെയിമിംഗ്.
ആ
ആ
സ്പേസ് എന്തെങ്കിലും ഉണ്ടോ?
ആ സ്പേസ് വൺ സ്പേസ് ഗെയിമിംഗ് ആഷിഫ് 143 ഒരുമിച്ച് സ്പേസ് ഗെയിമിംഗ്.
ഇല്ല ഇല്ല, അതിലിപ്പോ ആ സ്പേസ് ഗെയിമിങ് സ്പേസ്.
ആടാ, ഇരിക്കുന്ന ലൈവ് ഇട്ടോണ്ടിരിക്കല്ലേ?
പിന്നെ തേങ്ങ എത്ര ആവശ്യമില്ല.
ആ, അതാ ഇപ്പൊ അതാ കേക്കുന്നുണ്ടല്ലേ, തേങ്ങയാണോന്ന്. നിന്നെ ഇപ്പോഴാണ് കാണുന്നത് കേട്ടാ, നേരിട്ട് കാണാൻ പറ്റി.
താൻ ചാറ്റ് നോക്കടോ, താൻ ചാറ്റ് നോക്ക്. വേടൻ ഒപ്പി സ്പാം. എന്റെ മോനെ ഡബ്ല്യു ഫുൾ ഡബ്ല്യു സീൻ തന്നെ. ഈടോ ഇവന് ദിവസക്കൂലി ഞാൻ കാശൊന്നും കൊടുത്തിട്ടില്ല. എന്റെ പൊന്നെ എത്ര? 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 20 W
ഓക്കെ, ബൈ. എടാ, ഷാഡോ ഷാഡോ
വേടൻ. ആ
20 W. 1 2
shadow
shadow ഉണ്ടടാ.
3 4 5 5 6
വന്നിട്ട് ഷാഡോ ഉണ്ട്.
അപ്പൊ ഓക്കെ.
7. വേടൻ 1 ഓ ഏതാ വേടൻ? വേടൻ കയറി കയറി സ്പേസ് എത്തി.
അല്ല വേടൻ, അതിലെ ഡബ്ല്യു എഴുതിയിട്ടുള്ള ആരറിയോ?
ആ,
ആ ഡബ്ല്യു എഴുതണത് ആരറിയോ? റോഗാണത്.
വില്ലായിരിക്കും, വില്ലാണ്.
Rogue rogue.
ഞാൻ സബ് ചെയ്തിട്ടുണ്ട് bro.
ഇത് നമ്മടെ കൂട്ടുകാരൻ.
Thank you for the sub.
sub ഈ ഫോണിൽ അക്കൗണ്ട് ഇല്ല കേട്ടാ,
Thank you for the super chat Vedan OP.
sorry.
ഞാൻ നിനക്ക് ലിങ്ക് അയക്കാം ഷാഡോ, നിനക്ക് ഞാൻ ലിങ്ക് അയക്കാം.
ആ ആ.
Thank you for the super chat Vedan OP.
Okay, റെഡിയോട് പോ.